ഇപ്പൊ ഇന്നത്തെ അവസ്ഥ അതൊന്നും പറഞ്ഞ പോലെ എനിക്ക് പറഞ്ഞത്ര മനസ്സിലാവുന്ന കൂടി എനിക്കറിയില്ല വെള്ളമല്ലേ അങ്ങനെ പെട്ടിടക്കണോ കഴിഞ്ഞ ദിവസം മുത്തൂസിനെ സഹായിച്ചില്ല പരാതി നമ്മളിത് ഇവിടെ തീർക്കണില്ല ഞാനാണ് കൊണ്ടുപോകുന്നത് ഒരു പത്തുണ്ടെങ്കിൽ ഒരു ഒമ്പതൊക്കെ മുത്തൂസ് കരിക്കും എൻ്റെ കരിക്കണെന്ന് വെച്ചാല് ഞാൻ കരിഞ്ഞത് അങ്ങനെ തിന്നല ഫുള്ള് ഒളിക്കാന് തിന്നാലോ യൂട്യൂബിന്നുഷ് ജ്യൂസ് മൊത്തം യൂട്യൂബ് കണ്ടേന്ന് പറഞ്ഞിട്ട് കൊറച്ച് തേങ്ങ ി പറിട്ട് ഞാൻ നിന്നിക്കണല്ലേ എനിക്കറിയാലോസ്റ്റ് ടേസ്റ്റ് പക്ഷെ ഷേപ്പ് മാത്രം മാറിയിട്ടുള്ള

ആകെ ഞാൻ ചിക്കൻ ചിക്കൻ ോട്ടോ മയോണിസം അതാ മുത്തൂസിന്റെ ഒരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ട് ഇണ്ടാക്കാൻ ഉള്ളത് അതിനുള്ള ചിക്കൻ ഐറ്റംസ് ഇവിടെ റെഡി ആക്കി വെച്ചേക്കണോ അതിനുള്ള മാവ് പത്തിരിക്ക മാവതടക്കൊച്ചോ കട്ടൻ ചായ പാവപ്പെടുന്നുണ്ടല്ലേക്ക സംസാരിക്കൂ മുത്ത മുത്തേ മുത്ത ദിവസം മുത്തു ദിവസം പറയാനെ പിന്നെ പറയണ്ടേ മുത്ത ദിവസം പറയാൻ പറഞ്ഞാ പറയണ്ടേ പറഞ്ഞില്ലേണ്ടാക്കിയോണ്ടല്ലൂത് അങ്ങനെ പേടിയാണ് പറഞ്ഞോ എണ്ണയിലെ പറയാണ് ും സത്യങ്ങള് മുത്താണ് പറഞ്ഞിട്ട് ഭയം ബുദ്ധി കാരണം വരെ നല്ല പോലെ കിട്ടി അല്ല മുത്തു എന്നിട്ട് മറിച്ചിട്ടത് കൊണ്ട് ഓ

ആയിക്കോട്ടെ ഇപ്പൊ കണ്ടോ ഞാനൊരു പിടിച്ചാൽ കൊടുക്കൊരു സാധനം കൊടുത്തു കണ്ടിങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇട്ടച്ചാ മതി അതെന്തായി ഇപ്പൊ എങ്ങനെയുണ്ട് ഇത്ര നേരം ഒന്നും അറിഞ്ഞില്ല അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തേക്കിന് സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണാണ് പിന്നെന്താ വെള്ളതാ ഇവിടെ വെള്ളം പിടിച്ച കേട്ടാ അവിടെ കിണറ്റെന്ന് വെള്ളം കോരി കൊണ്ടുവന്നിട്ട് ഇവിടെ നിറച്ചേക്കണേ ബൈക്കിന്റെ മറികടക്കെ വെച്ചിട്ടോ ഞാൻ തന്നെ ഇരുന്ന് കൊത്തിക്കട്ട് റെഡിയാക്കി വെള്ളതാ താഴെ ഡ്രം ഉണ്ടിട്ട് ഇവിടെ നിറച്ചെച്ചോ എന്നിട്ട് തന്നെ ഓനതാ ഒരു കണ്ണ് തെറ്റ പോ വെള്ളത്തിലും കൂടി എടുത്ത് കളിച്ചാണ് എന്റെ ടാങ്ക് ഉണ്ട് ആയിരത്തിന്റെ ഒരു ടാങ്ക് ഇപ്പൊ താഴെ വേടിച്ചു വെച്ചിട്ടുണ്ട് അതിൽ വേനൽക്കാലല്ലേ എങ്ങനെ തോന്നിയോണ്ട് നമ്മൾ ആദ്യം തന്നെ ടാങ്കൊക്കെ വേടിച്ചൊക്കെ വെച്ചാണോ കയ്യിൽ വെള്ളം നിറക്കുന്നതിന് മുന്നേ തന്നെ വെള്ളം കഴിക്കുക ഇവിടെ ഡാങ്കിയുടെ അവസ്ഥ തുള്ളി വെള്ളണ്ട് ഇതാണ് ഇവിടെ ഒരു വാൾവുണ്ട് അതിന് വരുന്ന സമയത്തൊക്കെ ലോക്കി ചെയ്യുമ്പോൾ ഇട്ടച്ചാണ് എത്ര പെട്ടെന്ന് വെള്ളം തീരുന്നെന്ന് വിചാരിക്കാത്തോണ്ട് അതും ഓപ്പണാണ് അതുകൊണ്ട് തന്നെ ടാങ്കിൽ വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ല നമ്മളെ മാവൊക്കെ തട്ടോ പൂത്ത് നിൽക്കണേ അപ്പോ സാധാരണ ആദ്യം പൂക്കണതാണ് പ്രാവശ്യം അവസാനത്തേക്കാണ് മാങ്ങ പോത്തിക്കണേ പിന്നെ ചക്ക ഒക്കെ നമുക്ക് വേറെ പോണ്ടട്ടോ നമ്മുടെ പെരൻ്റെ വേലത്തിന് പുള്ളി ചക്കണുണ്ട് അല്ലേ എന്താ ചക്ക നിക്കണോ ചക്ക നിക്കണം അതെ പെരൻ്റെ വേല ഇട്ടാല് ഏറെ ആയിരത്തി ഇവിടെ അത് ടാങ്ക് ഇവിടെ വാങ്ങി വെച്ചു അങ്ങനെയത് പിലാവ് നോക്കണ്ടിട്ടോ നല്ല തേൻ വരിക്കേണ്ട പ്ലാവാണ് എന്താ ഒക്കെ ചക്കണ്ട് ചക്കണ്ട് ചക്ക നോമ്പാണ് നോമ്പ് കഴിയുമ്പത്തേനൊക്കെ ചക്കെ പൊയ്ക്കും ചക്ക ഇല്ലാത്ത പോലൊക്കെ വേണം എന്റെ പറഞ്ഞോളിട്ടോ ഇവിടെ വന്നാൽ ഞാൻ തരും കൊണ്ടുവന്നു തരുമൊന്നുമില്ല ഇവിടെ വന്ന ആരിക്കുവാണെങ്കിലും പഴുക്ക് ഏകദേശം നോമ്പ് കഴിയുമ്പോഴത്തേനും പഴക്കമുള്ളൂ പ്രാവശ്യം എല്ലാം ലാസ്റ്റാണ് മാങ്ങണെങ്കിലും ചക്കയാണെങ്കിലൊക്കെ അവസാനത്തേക്കാണ് ഒക്കെ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോമ്പിനെയാണ് പഴുത്തീരുന്നത് പക്ഷേ നോമ്പ് കഴിയുമ്പോഴത്തേന് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് പഴുക്കമുള്ളൂ അതാണ് സമാധാനം അല്ലെങ്കിൽ നോമ്പായതുകൊണ്ട് ആരും കഴിക്കൂല്ല അങ്ങനെ അങ്ങനെ പോകും ഇന്നലെ ഇന്നലത്തെ പരിപാടി വരുമ്പോൾ ഈ ടാങ്കിൻ്റെ പരിപാടിയാണ് ടാങ്കിന് താഴെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തു എന്താ താഴെ പൈപ്പ് ഫിറ്റ് ചെയ്തു അങ്ങനത്തെ ഒക്കെ പണിയാണ് നമ്മൾ മൊയിലും കുട്ടിയല്ല ണ്ടല്ലല്ലോ നിങ്ങള് വന്ന ഓടി വരുവല്ലേ കാരണം ഫുഡിന് വേണ്ടിട്ടേ ഫുഡ് ഇഷ്ടം പോലെ അതിനകത്ത് അങ്ങനെ കിടക്കുന്നുണ്ട് വത്തക്കിതൊക്കെ ആയിട്ട് അല്ലേ എന്തു ചെയ് ഒന്നുമില്ല ഞാൻ പോയി പുല്ലെടുത്തിട്ട് വരാട്ടോ എന്താ മറ്റോ മോളിന് ആ മേലൊരു വായൻ്റെ അത് കടിച്ചു വലിച്ചെടുക്ക പോന ഒന്നും കിട്ടാത്ത പോലെ പോലെ ക്ലോസ് ചെയ്യട്ടെ ക്ലോസ് ചെയ്യട്ടെ ഇപ്പൊ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുമ്പോ അതൊന്നും പറഞ്ഞ പോലെ എനിക്ക് പറഞ്ഞത്ര മനസ്സിലാവുന്നുള്ളതും കൂടി എനിക്കറിയില്ല വെള്ളമില്ല എന്നിട്ടേ അങ്ങനെ പെട്ടിടക്കണം ഒരു ബാത്റൂം പോകുമ്പോൾ വെള്ളമില്ല അതേപോലെ തന്നെ ഒന്ന് കുളിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളമില്ല അപ്പൊ നോമ്പല്ലേ എവിടെയൊന്നും പോയി ഏറ്റിക്കൊണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ആവധുമില്ല അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ് എന്നാലും അപ്പുറത്ത് വരയുന്നതിന് കുറെ വെള്ളം ഒരുക്കുണു ഇപ്പൊ നോമ്പ് പറഞ്ഞതിനു ശേഷം പോയിട്ട് കുറച്ചും കൂടെ പോരിക്കണം നേരത്തെ നമ്മളിവിടെ മോൾ ഭാഗങ്ങളോ മോളിൽ ഏകദേശം റൂമിലുള്ളൊരു സ്പേസ് കണ്ടിട്ട് നമ്മളിവിടെ കണ്ടില്ല ഇത്രയും സ്പേസ് ഉണ്ട് നമ്മള് ഒരു സ്ഥലം നമ്മൾ ആയതിനെ കണ്ടതായിരുന്നു കാരണം ഇത്ര ഈ ഒരു തിണ്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ മേലത്തേത് പിന്നെ നമ്മൾ നമ്മളെന്താക്കി കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഏകദേശം റൂമിലുള്ള സ്ഥലം ആരിലൊക്കെ വന്നാന്ന് കിടക്കാൻ പറ്റുന്ന രൂപത്തിൽ റൂമുള്ള സ്ഥലമാക്കി ഇവിടെ നിന്ന് ഒരു കെട്ടിടം തെളിയിക്കാ ഞാൻ അലമ്പിനിയുടെ കുട്ടികളോട് മുഖാതിരിക്കാൻ ചെറിയ സെറ്റപ്പ് ആക്കി വെച്ചാണ് ഇവിടെ നിന്ന് റൂം ഒരു പോലൊരു കെട്ടിണ്ടാക്കിയാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിൻ്റെ ഒരു ഓഫീസൊക്കെ ആക്കാം പിന്നെ ആരെങ്കിലും വന്നാലൊക്കെ കിടക്കാനൊക്കെ പറ്റുന്ന രൂപത്തില് അങ്ങനെയുള്ള റൂമാണ് പുതിയത് സാധനൊക്കെ റെഡി ആയി മുത്തൂസ് കുട്ടികളെ കുളിപ്പിക്കുന്ന തിരക്കിലാണ് ഇതാണ് നമ്മൾ പറഞ്ഞ ഷവർമ്മില്ലിങ് കയറണത് ഈ എന്താ ട്രൗസർ ഒന്നിട്ടാ നോക്കണോ കഴിഞ്ഞ ദിവസം മുത്തൂസിനെ സഹായിച്ചില്ല പരാതി നമ്മൾ ഇത്പാട് തീർക്കണില്ല ഞാനാണ് സാധനം കൊണ്ടുതാക്കുന്നത് ഇന്നലെ കമന്റിലൂടെ എല്ലാരും പറഞ്ഞു എനിക്ക് മടിയാണ് ഞാൻ ഒരു സാധനം ചെയ്യണില്ലെന്ന് അപ്പൊ ഇന്നണ്ടില്ലേ എല്ലാം ഞാനാ ചെയ്യണത് അതൊന്നല്ല ഞാനാണ് എല്ലാരും ചെയ്യണത് ചിക്കൻ കറി മുത്ത ദിവസമുണ്ടോ ഒരു ദിവസം ഒന്നും സഹായിക്കാനോട് വരില്ല ആയിക്കോട്ടെ നല്ല ഞാനല്ലേ പണിയെടുക്കണത് നിങ്ങൾ പണി പണിക്കണത് ഇങ്ങനെ ഇങ്ങനെ കമന്റ് ഇണ്ടാവരുത് ഞാൻ ഒരു സഹായം ചെയ്തവർക്കുന്നില്ല പാവം മുത്തൂസ് കഷ്ടപ്പെടുകയാണ് ചെയ്യരുത് എന്താ കണ്ടില്ല ചായ ചട്ടിയെടുക്കണ്ടെന്നും ഞാൻ പിന്നെ എല്ലാം വൃത്തിക്ക് ചെയ്യണോണ്ട് കട്ടൻ ചായ അല്ലേ പാൽ ചായ എത്ര വെച്ചിട്ടുണ്ടായി തൊണ്ണത്തുണ്ടോത്തോ ഞാൻ ഞാൻ വെച്ചോണ്ട് എന്ന് പറഞ്ഞിട്ട് കേക്കാണ്ട് എടുത്തോണ്ടോ മൊത്തം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആ നീ എന്താള്ളത് എന്തള്ളേക്കെടുത്തോണ്ട് ഒക്കെ ഞാൻ അടുത്തോണ്ട് എന്താള്ളേ നീ എന്താള്ള മുത്തൂസ് അപ്പോ എല്ലാ പണി ഞാനായിട്ട് അടുത്തേക്കണത് മുത്തൂസേ ഇങ്ങട്ട് വരരുത് അപ്പൊ മുത്തൂസ എന്നിട്ട് പറയണേക്കെ ഇണ്ടായിക്കണെന്നപ്പോ പറയണത് ഇതാണ് പത്തിരി പത്തിരി തിന്നാൻ പിന്നെ അത് മുത്തൂസിന്റെ ഒരു വെറൈറ്റി പെട്ടോ മുത്തൂസ് ഉണ്ടാക്കുന്നതിൽ ഒരു മുക്ക ഭാഗൊക്കെ മുത്തൂസ് കരിച്ചു ഒരു പത്തുണ്ടെങ്കിൽ ഒരു ഒമ്പണ്ണൊക്കെ മുത്തൂസ് കരിക്കും അതിന്റെ കരിക്കണെന്ന് വെച്ചാല് ഞാൻ കരിഞ്ഞതങ്ങ തിന്നൂല ഫുള്ള് ഒളിക്കാനായിട്ട് തിന്നാനോ ബോഡി ഷേവിങ് അതിന് ഇതാവ ഇത് ഞാൻ തിന്നണെ പറഞ്ഞല്ലേ ആ ഞാൻ അടുത്തത് ചിക്കൻ കറി തേങ്ങാ ചിക്കൻ കറി പിന്നെ അത് മൊത്തത്തിന് പേര് ഞാൻ തിന്നിട്ടുണ്ടാകും പേര് ഇടണം നിങ്ങൾ ആരെങ്കിലും വിസാർ കണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു പേര് നിങ്ങൾ പറഞ്ഞോളൂ ഞാൻ അടുത്തത് പിന്നെ വത്തക്ക ഓറഞ്ച് ആ ലെയും നാരങ്ങയും തേങ്ങ ഒക്കെ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ജ്യൂസാണ് കുടിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാം മുത്തൂസ് യൂട്യൂബ് കണ്ടിട്ട് ഉണ്ടാക്കിയാണ് പിന്നെ പാൽച്ചായും ഇത്ര ഐറ്റംസ് ആണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ അപ്പത്തെ വീട് തൈക്കാലാണ് അപ്പൊ നാളെ പുതിയ സ്പെഷ്യലും പുതിയ വീഡിയോസും വീണ്ടും കാണാം സംഗതി എന്ന് പറയുമ്പോ എടുക്കാനൊന്നും ബന്ധിച്ച് മൂടൊന്നുമില്ല കാരണം വെള്ളത്തിന് ബുദ്ധിമുട്ട് ചിലതൊന്നുമില്ല ഇന്ന് രാത്രി വെള്ളം അപ്പോ അങ്ങനൊരു ഭയങ്കര വിഷമമാണ് നാളെ വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ വണ്ടിക്കാരോട് വല്ല വെള്ളം പറയും അല്ലെങ്കിൽ പോകും അവസ്ഥയിലാണ് രാത്രി വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ എന്തെങ്കിലും പലവര് ചോദിക്കണമൊക്കെ ഉണ്ടാവും കാരണം എത്ര ദിവസം വെള്ളം വരാത്ത പറയുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് കാരണം വേനൽക്കാലമാണ് ഇവിടെയാണ് നമ്മുടെ ചുറ്റുപാടിനെ ഒരു വിധത്തിലോട്ട് വേഗം വെള്ളം പറ്റും ചെയ്യും ചില കൂടുതലൊന്നും നമ്മളെ പോലെ ഇല്ലാത്ത അവസ്ഥയുണ്ട് അങ്ങനെയൊക്കെയാണ് അപ്പൊതാ നാളെ പുതിയ വീഡിയോസ് ആയിട്ട് വീണു നേരെ ബൈ ബായ് ബൈ ബായി വരെ അവിടെ വണ്ടി ആയിരുന്നു